പുഴയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കരാട്ടെ അധ്യാപകൻ അറസ്റ്റിലായി. മലപ്പുറം എടവണ്ണപ്പാറ ചാലിയാറിലെ വട്ടത്തൂർ മുട്ടുങ്ങൽക്കടവിലാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഊർക്കടവ് സ്വദേശി 43 വയസ്സുള്ള വി സിദ്ദിഖലി എന്ന കരാട്ട അധ്യാപകനെ പോക്സോ നിയമപ്രകാരം വാഴക്കാട് പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അധ്യാപകനെതിരെ മാസങ്ങൾക്ക് മുമ്പ് വിദ്യാർത്ഥിനി ചൈൽഡ് ലൈനിൽ പരാതി നൽകിയിരുന്നു. കരാട്ടെ പഠനത്തിനെത്തുന്ന മറ്റ് വിദ്യാർത്ഥിനികളെയും ഇയാൾ ചൂഷണം ചെയ്തിരുന്നതായാണ് പരാതി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും വിദ്യാർത്ഥിനിയുടെ മാനസികാവസ്ഥയെ ചൊല്ലി അന്വേഷണം നീളുകയായിരുന്നു. എന്നാൽ വീണ്ടും വീട്ടുകാർ പരാതിയുമായി മുന്നോട്ട് പോകാനിരിക്കെയാണ് പെൺകുട്ടിയുടെ മരണം. വിദ്യാർത്ഥിനിയെ കാണാതായതിനെ തുടർന്ന് നാട്ടുകാരും രക്ഷിതാക്കളും നടത്തിയ തിരച്ചിലിലാണ് വീടിന് സമീപത്തുള്ള പുഴയിൽ മൃതദേഹം കണ്ടെത്തിയത്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കരാട്ടെ അധ്യാപകൻ അറസ്റ്റിലായത്. Malayalam television, Malappuram.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.